മച്ചാമാരെ, അപ്പം നമ്മളിന്ന് നമ്മുടെ സൂപ്പർ കാറും കൊണ്ട് എത്തിയിരിക്കുന്നത് നമ്മളെ Jurassic parkിൻ്റെ അകത്താണ്. വേറെ ഒന്നുമല്ല, നമ്മളൊരു dinosaurനെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. അപ്പം അതിനുവേണ്ടി നമ്മൾ dinosaurനെ സെറ്റ് ചെയ്യണം. അതിന് ശേഷമാണ് നമ്മൾ കണ്ടെയ്നർ വഴി അതിനെ പാക്ക് ചെയ്യാനുള്ളത്. അതിന് വേണ്ടിയുള്ള പരിപാടികൾ നടക്കുക. ഇപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ട്വൻറ്റി കെ സബിന് ഇനി ഒരു ഇരുന്നൂറ് സബ് കൂടെ ആകും. ഇപ്പോൾ മാക്സിമം എല്ലാ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. വെറൈറ്റി വെറൈറ്റി കണ്ടൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ വെറൈറ്റി കണ്ടന്റുകളൊക്കെ പറഞ്ഞല്ലോ, കമൻറ്റ് ചെയ്യുക. ചീറ്റ് കോഡ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ഞാൻ ഷോർട്സ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നേരെ വീട്ടിലേക്ക്. ഇവിടെ അവിടെ ഒരു dinosaur ഉള്ളതായിട്ടൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അതൊരു ചെറുത് ചെറിയൊരു dinosaur ആയാൽ പോലും കുഴപ്പമില്ല, നമുക്കത് കൊണ്ടുപോകാൻ പറ്റണം. അതിൻ്റെ വീഡിയോസാണ് ഇനി ഈ ചാനൽ വരാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം കൂടെ വയ്ക്കുക. അപ്പോൾ അതിൻ്റെ പാർട്ട് പാർട്ടായിട്ടായിരിക്കും, വൺ പാർട്ട് സെക്കൻഡ് പാർട്ടൊക്കെ ആയിട്ടും വരുന്നത്. അപ്പോൾ വെറൈറ്റി വെറൈറ്റി ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ലോങ്ങിലോട്ടാണ് നമ്മൾ ബേസ് ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് നടന്ന് പോകണം. എപ്പോഴും വണ്ടിയിൽ പോയി കഴിഞ്ഞാലാണ് പെട്ടെന്ന് ഇത് അറ്റാക്ക് ചെയ്യാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ കുറച്ച് ദൂരം നമുക്ക് നടന്ന് നടന്ന് പോയിട്ട് വേണം. dinosaurനെ കിട്ടിയിട്ടുണ്ട്. ഒരു കൊച്ചു ചെറു dinosaur ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് എയിം ചെയ്യണം. എയിം ചെയ്ത് അടിച്ചിടണം. കറക്റ്റ് എയിം ആയാൽ മാത്രമേ അടിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അത് നമ്മളെ നേരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരും. Is very very dangerous ആണ്. അപ്പോൾ നമ്മൾ ഓരോ ബുള്ളറ്റുകൾ തൊടുത്ത് വിടുന്നുണ്ട്. പക്ഷെ ഒന്ന് നേരെ ചൊവ്വേ അതിനെ കൊള്ളാത്ത കണക്കാണ് തോന്നുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ട്വൻറ്റി കെ സബ് ഇനി ഒരു ഇരുന്നൂറ് സബും കൂടെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് കാണുന്നുള്ളവർ മിക്കവരും കണ്ടിട്ടുണ്ടാകും. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. അപ്പം അത് കുറച്ച് ഷോട്ടുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്, മിസൈൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് നേരെ നമ്മളെ നേരെ വരുന്നതൊന്നുമില്ല. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടിട്ടുണ്ട്. വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് നമ്മളെ നേരെ വരുന്നുണ്ട്. കുറച്ച് ഷോട്ട് കൊടുക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കൊള്ളുന്നില്ല. പിന്നെയും പിന്നെ നമ്മൾ ഷോട്ട് അടിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ആ ഒരു dinosaur നമുക്ക് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്താലേ നടക്കത്തുള്ളൂ. അപ്പോൾ അതിനെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് മയക്കുവെടി വെച്ചിട്ടു. അപ്പോൾ അടുത്ത വെടിയിട്ടാണ്.